ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരാളൊരു ചില ചില പണികളൊക്കെ ചെയ്ത് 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 ഇങ്ങനെ പോവുകയാണ്. വയ്യ, പനിയ. ഒന്ന് കാണട്ടെ, മുഖം ഒന്ന് കാണിക്കാവോ? എന്നിട്ട് തിരിഞ്ഞ മോനെ. എന്തിയേ മുഖം? മുഖം കണ്ടില്ലല്ലോ. ആണ്ടെ ആണ്ടെ നിൽക്കുന്നു. ഓരോരോ പണികളൊക്കെ ചെയ്ത് പയ്യ, പനിയ, തൊണ്ടവേദനയാ. നല്ല ഞാൻ ട്യൂഷനൊന്നും പറഞ്ഞു വിട്ടില്ല. ട്യൂഷന് പോകുന്നതിനോട് വലിയ താല്പര്യക്കുറവുള്ള ആളാണ്. രാവിലെ എണീറ്റ് പോകുമ്പോഴത്തേന് അവനങ്ങ് കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് അവനങ്ങ് പനിയും ഇതൊക്കെ വരും. പിന്നെ അന്നേരം അങ്ങ് പിന്നെ പോകാൻ മടിക്കും. 10-ാം ക്ലാസ്സിലാണ് പോകണമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഭയങ്കര രാത്രിയിലും എല്ലാം ഇച്ചിരി കാപ്പി തരാമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുമായിരുന്നു തൊണ്ടവേദനയൊക്കെ ആയിട്ട്. പിന്നെ രാവിലെ എണീറ്റ് ഒരു മൂന്ന് രണ്ട് നേരത്തെ വെട്ടിയിട്ടിരുന്ന ഒരു 3-4 ഷീറ്റുണ്ടായിരുന്നു. ആ ഷീറ്റൊക്കെ കൊണ്ട് ഓരോന്നിനായിട്ട് ഇറങ്ങി പോവാ. ഇനി എന്തോ എടുക്കാൻ പോവാ മോനെ? ഒട്ടുവള്ളി എടുക്കാൻ പോവാന്നോ? ഒട്ടുപാലോ? ഒട്ടുപാലെടുക്കാൻ പോകുന്നു. പിന്നെ ഇന്ന് പള്ളിക്കൂടത്തിൽ വിടുന്നില്ല. പിന്നെ പോവണ്ടെന്ന് ഞാൻ പറഞ്ഞേക്കുവാ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദന. 2-3-4 ദിവസം കൊണ്ട് ഇങ്ങനെ പനി. അതിന് പിന്നെ പാരസെറ്റമോളും ഗുളികയൊക്കെ ഇങ്ങനെ തിന്ന് തിന്ന് എന്നും സ്കൂളിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കും. അത് കൂടുമെന്നുള്ള ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇനി ശരിയാവത്തില്ല. ഇന്ന് ഒന്ന് കൊണ്ടുപോയിട്ട് ഹോമിയോ ആശുപത്രിയിലൊന്ന് കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നും കാണിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇന്നും കാണിക്കുന്നത്. കണ്ടോ, ഇതായിരുന്നു ഞാൻ പറഞ്ഞ ഷീറ്റ്. ആദ്യത്തെ ഷീറ്റുകളൊക്കെയുണ്ട്. ഇതിങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ അങ്ങ് പറക്കി അവിടെ ഇവിടെയും വെച്ചത് പുകയത്തൊന്നും പറക്കിയിട്ടില്ലായിരുന്നു. ഇങ്ങനെ പറക്കി വെച്ച ആദ്യത്തെ ഷീറ്റ്, ആദ്യ കുഞ്ഞ് പിന്നെ ഷീറ്റുകളാണ്. സത്യം പറഞ്ഞാൽ ഇത് 3 എണ്ണം കൂടെ ഒന്നാക്കാനുള്ളത് ഉള്ളു. പല ദിവസത്തെയാണല്ലോ. അന്നേരം എല്ലാം ഓരോ ഷീറ്റായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. ഓരോന്ന് വെച്ച് അത് കുറച്ച് ദിവസം കൊണ്ടില്ല പിന്നെ മഴയും പിന്നെ ഭയങ്കര പിന്നെ വേനൽക്കാലം കഴിഞ്ഞിട്ട് പിന്നെ വെട്ടിക്കഴിഞ്ഞപ്പോൾ ആകെ കിട്ടിയതാണ് ഇത്. ഇത്രയാ കിട്ടിയേക്കുന്നത്. ഇതെല്ലാം ഒരുമാതിരി ഇരിക്കുന്നു. നമ്മൾ പറയുന്നത് ചൊറിത്തവളയുടെ കൂട്ടിരിക്കുന്നെന്ന് എന്ന് പറയുന്ന പോലെ ഇരിക്കുന്നു. പിന്നെ രണ്ടെണ്ണം കൂടെ, ഇന്നലത്തെ രണ്ടെണ്ണം ഉണ്ട്. അതെല്ലാം കൂടെ ഒന്ന് എടുത്ത് പിന്നെ വെയിലത്ത് ഒന്ന് അത് ഇപ്പം കഴുകിയിട്ട് അതങ്ങ് പൂത്തതായിരുന്നേ. എടുത്ത് കഴുകിയിട്ടിട്ട് ഇനി അങ്ങ് കുഞ്ഞ് കുറച്ച് കഴിയുമ്പം എടുത്തൊന്ന് പുകയത്തോട്ടൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് റെഡി ആയിക്കോളും. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്കൂസ്റ്റിനൊക്കെ ഒന്ന് കാണാം. മാങ്കൂസ്റ്റിൻ കായൊക്കെയുണ്ട്. അവിടെ ഇവിടെ ഓരോന്നൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഒത്തിരി ഉണ്ടായിരുന്നു. നിറച്ചങ്ങ് പൂത്ത് അങ്ങ് ഇതായതായിരുന്നു. പക്ഷെ എല്ലാം പോയി. ഹരിയേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പ്രാവശ്യം പോലും ഈ സീസണിലൊന്നും ഇവിടെങ്ങും ഇല്ല. ഹരിയേട്ടൻ ഒന്നും ഇതുവരെയായിട്ടും തിന്നിട്ടില്ല. പിന്നെ അതുപോലെ റംബുട്ടാൻ്റെ സീസണിൽ ഹരിയേട്ടനില്ല, ഇവിടെ ഇല്ല. അപ്പോൾ അന്നേരവും തിന്നാൻ പറ്റത്തില്ല. റംബുട്ടാൻ അപ്പുറത്തും ഇപ്പുറത്തും ഇവിടെ എല്ലാം നിന്ന് മുഴുവൻ വെട്ടിക്കളഞ്ഞു. ദാണ്ടെ നിൽക്കുന്ന കണ്ടോ, ഇത് റംബുട്ടാന്.
വേണ്ട നിൽക്കുന്നു റംബുട്ടാൻ. അതേലും നിറച്ച് കായുണ്ട്. പിന്നെ അതുകൊണ്ട് അത് കണ്ടോ, അത് കാണാം, കണ്ടല്ലോ, അത് നിറച്ച് കായായിട്ടിങ്ങനെ നിൽക്കുക. ബാക്ക് സൈഡിൽ നിൽക്കുന്നത് ഇവിടെയുണ്ട്. കാക്കയൊക്കെ വന്നിരിക്കുന്നു. കോഴിയൊക്കെ വരുവാണെങ്കിൽ മുട്ടയൊക്കെ കിട്ടുവാണെങ്കിൽ എടുക്കാമെന്നുള്ള താല്പര്യത്തിൽ ഇത് ഓടിയിരിക്കുന്നത് കണ്ടോ, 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 ഇരിക്കുക. കള്ളിക്കാക്ക. പിന്നെ ദാണ്ടെ ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്ന കണ്ടോ, ഇവിടെയുണ്ട്. പിന്നെ ദാണ്ടെ അതിൻ്റെ അപ്പുറത്ത് മേളി വേറെയുണ്ട്. അതിൻ്റെ അപ്പുറത്തും ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വെട്ടിയെടുത്ത് കളഞ്ഞതാണ് കേട്ടോ, വെട്ടിയെടുത്ത് കളഞ്ഞു. പിന്നെ ദാണ്ടെ ഇഷ്ടം ഈ പേരയാണെങ്കിൽ എന്നേ വെട്ടണമെന്ന് പറഞ്ഞു. ഈ പേര ഞാൻ വെട്ടാനായിട്ട് പല പ്രാവശ്യം പിന്നെ വെട്ടിരുമ്പുമായിട്ട് വന്നതാണ്. അജിമോൻ അന്നേരം പറഞ്ഞു, അമ്മച്ചി ഞാൻ കൊണ്ട് നട്ടേക്കുവന്നേ കളയിലെ രണ്ടെണ്ണം ഉണ്ട് പേര. അപ്പോൾ അത് ഇത് വേണ്ട, ഇത് ഈ മുറ്റത്തോട്ട് വണ്ടിയൊക്കെ വരുമ്പോൾ പാടാന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ അമ്മച്ചി ഇത് വെട്ടിക്കളയല്ലേ എനിക്ക് വേണേ എന്ന് പറഞ്ഞ് നിർത്തിയേക്കുവാ. നല്ല ഇനമോ അമ്മച്ചി, ഇത് നല്ല ഇനമോ കളയല്ലേ, ഇതിനകം ചുമപ്പാ കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ നിർത്തിയേക്കുവാ. അതിങ്ങനെ നിറച്ച് കായ കേട്ടോ, നിറച്ച് കായ കണ്ടോ, നിറച്ച് എല്ലാത്തേലും ഓരോ ഇല വരെ അങ്ങ് കായ. ഞാൻ വെട്ടാൻ തുടങ്ങുമ്പോഴത്തേന് പിറ്റേന്നാകുമ്പം കാണാം മൊത്തം കായായിട്ട് നിൽക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് സുഖമില്ലാതിരിക്കുന്ന സമയത്ത് പിന്നെ ഞാനാണെങ്കിൽ നമ്മൾ പിന്നെ പാർലറിൻ്റെ ഇതിൽ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കങ്ങ് അസുഖം കൂടി കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി ഞാൻ അവിടുന്ന് മാറി വേറെ ഒരിടത്തോട്ട്. പിന്നെ എനിക്കങ്ങ് വേദനയൊക്കെ എടുക്കുമ്പോഴത്തേന് എൻ്റെ കൂട്ടുകാർക്കൊക്കെ പിന്നെ അത് പിന്നെ അവർക്ക് അസ്വസ്ഥത പോലെ അവർക്ക് തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങാനൊക്കത്തില്ല. കാരണം എല്ലാവരും കൂടെ ഒരു റൂമിലിങ്ങനെ കിടക്കുമ്പം ഞാൻ എണീക്കുന്നു, പോകുന്നു, അടുക്കളയിലോട്ട് പോകുന്നു, വെള്ളം ചൂടാക്കുന്നു, കൊണ്ടുവരുന്നു, കുടിക്കുന്നു, പിന്നെയും വരുന്നു, കിടക്കുന്നു, എണീക്കുന്നു, പോകുന്നു. അത് അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുമായിരുന്നു. തോന്നുമ്പോൾ ഞാനവിടുന്ന് പിന്നെ വേറെ ഒരു റൂമിലോട്ട് ഞാൻ മാറി അവിടെ താമസിച്ചു. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും എല്ലാം താമസിക്കുന്ന മലയാളി, പിന്നെ ഫാമിലി, തമിഴ് ഫാമിലി, ബാച്ചിലേഴ്സും എല്ലാം ഉണ്ട്. പകൽ സമയത്തൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ജോലിക്ക് പോവും, വൈകിട്ട് ഞാൻ തിരിച്ചിങ്ങ് വരും. തിരിച്ച് വന്ന് കഴിയുമ്പോഴത്തേന് അപ്പം അവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ രാവിലെ ഞാനെല്ലാം പാചകം ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. മീനൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് കറിയൊക്കെ വെച്ചിട്ടായിരിക്കും പോകുന്നത്. ഉച്ചയ്ക്ക് പിന്നെ കഴിക്കാനായിട്ട് അന്നേരം ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്ന് കഴിച്ചിട്ട് കഴിക്കുന്ന സമയത്ത് കഴിച്ചിട്ട് പോകും. പിന്നെ അന്നേരം അവർ ബാച്ചിലേഴ്സായാലും പിള്ളേരൊക്കെ വന്നിട്ട് നമ്മളോട് പറയും, "ലേ ചേച്ചി, പിന്നെ കറിയുണ്ടോ?" അവർ പിന്നെ ഉച്ചയ്ക്ക് ഭയങ്കര വെയിൽ സമയത്തൊക്കെ വന്നിട്ട് അവർ കറിയൊന്നും വെച്ചില്ലെങ്കിൽ നമ്മളോട് ചോദിക്കും. ഇച്ചിരി ഞാൻ എൻ്റെ ചട്ടിയോടുകൂടി എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു അവർക്ക്. അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാം. പിന്നെ അപ്പോൾ അവരങ്ങനെ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അവർക്ക് നമുക്ക് വയ്യാന്നൊന്നും അറിയത്തില്ലല്ലോ. രാവിലെ പോകുന്നു, വൈകിട്ട് തിരിച്ച് വരുന്നു. അന്നേരം പിന്നെ എനിക്ക് വയ്യാതെ തീരെ അങ്ങ് വയ്യാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ ശബ്ദം, നമ്മൾ ഈ പിന്നെ മരണവെപ്രാളം എന്നൊക്കെ പറയത്തില്ലേ, മരണവെപ്രാളമൊക്കെ വരുന്ന സമയത്ത് പിന്നെ ഭയങ്കര ശബ്ദങ്ങളൊക്കെ നമുക്ക് പിന്നെ നമ്മളറിയാതെ വരും. ഇങ്ങനത്തെ സൗണ്ട് ഞാൻ എത്ര നിയന്ത്രിച്ചാലും എനിക്ക് പറ്റത്തില്ല. സൗണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള സൗണ്ട് ഇങ്ങനെ വരും. കാക്ക എവിടെ ഇരുന്ന് അലയ്ക്കുന്നു കേട്ടോ. പിന്നെ അപ്പം ഞാനാണ് പിന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പിന്നെ ഇരുന്നുകൊണ്ട് പിന്നെ ഈ സൗണ്ട് ഇങ്ങനെ വരുമ്പോഴത്തേന് ആൾക്കാർക്ക് പിന്നെ പിള്ളേർക്കൊക്കെ പേടി. അപ്പുറത്ത് താമസിക്കുക, ആദ്യം ഞാൻ താമസിച്ചോ ഞാൻ ജോലി ചെയ്യുന്നിടത്തും അവിടെ എല്ലാവർക്കും പേടിയും ഇതൊക്കെയായി. എന്നോട് ഞങ്ങളുടെ മേഡമൊക്കെ പൊയ്ക്കോ, എത്രയും പെട്ടെന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ആ റൂമെടുത്ത് താമസിച്ച് അവിടെ പിന്നെ 2-3-4 മാസത്തേക്ക് പിന്നെ മാറി താമസിച്ചുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അവിടുന്ന് അവിടെയും എനിക്ക് ഈ വയ്യാതെ വന്നപ്പോഴത്തേന് അപ്പുറത്തെയും ഇപ്പുറത്തെയും വീട്ടിലത്തെ ആൾക്കാരെല്ലാം എപ്പോഴും പിന്നെ ഇതുപോലെ അങ്ങ് ശബ്ദം വെക്കുകയോ കരയുവോ ശബ്ദം വരുവോ എല്ലാം ചെയ്യുമോ പറഞ്ഞിട്ട് അവർക്കെല്ലാം പേടി. അത് പിന്നെ നാട്ടിൽ കയറി പൊയ്ക്കോ എന്നൊന്ന് പറയും, എല്ലാവരും നാട്ടിൽ കയറി പൊയ്ക്കോ. അപ്പം ഞാൻ താമസിക്കുന്നിടത്ത് താമസിച്ചിടത്തെ ആ പിന്നെ വീടിൻ്റെ വീട് എടുത്തിട്ടേക്കുന്ന ഒരു മലയാളി എടുത്തിട്ടേക്കുന്ന വീട് അവരെല്ലാവർക്കും വാടകയ്ക്ക് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ അവരും പറഞ്ഞ് പിന്നെ പൈസ പോലും തരണ്ട റൂം വാടക, നാട്ടിൽ കയറി പൊയ്ക്കോ ലേഹേ, നാട്ടിൽ കയറി പൊയ്ക്കോ എന്ന് അവരും പറയുകയൊക്കെ ചെയ്ത്. അജിമോ മേളിൽ നിന്ന് ഒട്ടുപാലെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അതെല്ലാം കൂടെ എനിക്ക് വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കത്തില്ല, ഭയങ്കര വേദന. അങ്ങനെ എന്ത് നമ്മൾ ഈ മരണവെപ്രാളം ഓരോരുത്തരുടെ വിഷമങ്ങൾ കാണുമ്പോൾ ഞാൻ ഓർക്കും, ഇതുപോലാന്നല്ലോ എല്ലാ മനുഷ്യർക്കും. എൻ്റെ ഈ പ്രയാസം മനുഷ്യരുടെ ഓരോ വിഷമങ്ങൾ കാണുമ്പോൾ എനിക്കറിയാം, ഇതുപോലെ നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും നമുക്ക് വരുന്ന വേദനയിൽ നിന്നും അസുഖത്തിൽ നിന്നും വരുന്ന ഓരോരോ ശബ്ദങ്ങളുണ്ട്. മരണസമയത്തൊക്കെ നമുക്ക് വരുന്ന പോലെ ഉള്ള ഓരോരോ ശബ്ദങ്ങളും, മരിക്കാറാവുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ മണമൊക്കെ മാറിയിട്ട് വേറൊരു സ്മെല്ല് വരും എന്ന് പറയുന്ന പോലെ അതെനിക്കറിയാം.
അമ്മച്ചിക്ക് വയ്യാതെ കിടന്നപ്പോഴത്തേക്ക് മരിക്കുന്നതിൻ്റെ 2-3 ദിവസം മുമ്പ് മുതൽ നമുക്ക് തോന്നും ഒരു പ്രത്യേകമായിട്ടൊരു സ്മെല്ല് വരുന്നുണ്ട്. എന്നാൽ അമ്മച്ചിക്ക് യാതൊരു കുഴപ്പമില്ല. ഇടയ്ക്ക് ബോധം പോവും, ഓർമ്മക്കുറവ് വരും. പിന്നെ അത് ഒന്നിങ്ങനെ അങ്ങ് ഉറങ്ങി എണീക്കുമ്പോഴത്തേന് അമ്മച്ചി അതെല്ലാം അമ്മച്ചി എന്തൊക്കെ പറഞ്ഞു, അയ്യോ അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേന്നൊക്കെ പറയുന്നതൊക്കെ അമ്മച്ചി മറക്കുമെന്ന് പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ അസുഖം എനിക്ക് സഹിക്കാൻ വയ്യാത്ത പോലത്തെ വേദന ഞാൻ അറിയാതെ ഇങ്ങനെ ഇങ്ങനെയുള്ള സൗണ്ട്, ആ സൗണ്ട് ഇങ്ങനെ അങ്ങ് വരും. അത് ഇങ്ങനെ നിർത്താതെ അങ്ങ് വരുവാതെയോ എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഒരു മനുഷ്യർക്കും അങ്ങനെ ഞാൻ സർവ്വലോകങ്ങളും കണ്ടു കേട്ടോ. ഇനി എനിക്ക് കാണാനൊന്നുമില്ല. സ്വർഗവും നരകവും പാതാളവും ഏതൊക്കെ ഇതുണ്ടോ മുഴുവൻ ഞാൻ കണ്ട്. അനുഭവിക്കാൻ ഇനി ഈ ജന്മത്ത് ഒന്നുമില്ല. അതുകൊണ്ട് ഏത് മനുഷ്യന് വയ്യാഴികയും വിഷമവും കണ്ടു കഴിഞ്ഞാൽ എനിക്കത് മുഴുവൻ എനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഏത് മനുഷ്യർക്ക് വയ്യാന്ന് പറഞ്ഞാലും ഞാൻ കിടന്ന ഇവിടെ അച്ചാച്ചനോട് ഉറക്കെ കിടന്ന് അലയ്ക്കുകയോ ഒക്കെ ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ ചെവി കേൾക്കത്തില്ല. അച്ചാച്ച ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് ഹലോ അല്ലേ അച്ചാച്ച, അതാ ഒന്നും അച്ചാച്ചന് കേൾക്കത്തില്ല. പക്ഷെ വേറെ വെളിയിൽ നിന്ന് കേൾക്കുന്ന മനുഷ്യർക്ക് തോന്നും ഞാൻ അച്ചാച്ചനെ വായി വന്നതൊക്കെ പറയുമായിരിക്കും. അങ്ങനൊന്നുമല്ല. ഞങ്ങളെ വളർത്തിയത് അച്ചാച്ചൻ. അച്ചാച്ചൻ എന്തുമാത്രം പാടുപെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയെന്നുള്ളത് ഞങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലത്തെ എല്ലാ മനുഷ്യർക്കും അറിയാം. എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ വെളുപ്പിന് 5 മണിയാകുമ്പം റബ്ബർ പ്ലാന്റേഷനിൽ ടാപ്പിംഗ് ആയിരുന്നു അമ്മച്ചിക്ക്. അമ്മച്ചി പോവും, അച്ചാച്ചനും കൂടാ പോകുന്നത്. പാല് കൊണ്ടുവന്ന് അച്ചാച്ചൻ കൊടുത്തിട്ട് അമ്മച്ചിയും കൊണ്ടാണ് പോകുന്നത്. അമ്മച്ചി അങ്ങോട്ട് വിട്ട്, അമ്മച്ചിയുടെ ചേട്ടത്തിയുണ്ട്, പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്മയും പിന്നെ നമ്മുടെ ബന്ധു ഒരച്ഛനും എല്ലാവരും ഉണ്ട് പോവാൻ അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം പ്രയാസങ്ങളെക്കുറിച്ച്, നമ്മളെ വളർത്തുന്നതിൻ്റെ പ്രയാസം എന്തുമാത്രം അച്ചാച്ചൻ ഞങ്ങളെ പ്രയാസപ്പെട്ട്. ഞങ്ങൾ ഇത്രയും സന്തോഷിച്ച് ജീവിച്ച പിള്ളേർ വേറെ ആരും കാണത്തില്ല. ഞങ്ങളെ ഇത്രയും സന്തോഷത്തോട് ജീവിച്ചിട്ടുള്ളത് ഞങ്ങളുടെ പ്രായത്തിലുള്ള പിള്ളേർ ഇതുപോലെ സന്തോഷത്തോടും ആഗ്രഹിക്കുന്നത് എന്തും മേടിച്ചു തന്നും പറയുന്നതെന്ത് പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനായിരുന്നു ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെ അച്ചാച്ചൻ ഒന്നിനും ഞങ്ങളെ ഒരു വഴക്കും പറയാറില്ല. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ എല്ലാം ചെയ്യണം. അജു മേളിൽ നിന്ന് ഏതാണ്ട് ഷൂ ഷൂ എന്നൊക്കെ വെച്ചങ്ങ് അലയ്ക്കുക. Thank you.